പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ വിഷു ഒക്കെ ഏകദേശം എന്താ പറയുക കഴിയാനായി. അപ്പോൾ പടക്കമൊക്കെ എല്ലാവരും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിലും ഫുള്ള് ഹിന്ദുസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഭയങ്കര പൊട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ അമ്പലത്തിലൊക്കെ പോയി അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒന്ന് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇനി വിഷുവായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ ബാക്കി കാണാം. അപ്പോൾ ചിക്കു ഉറങ്ങാണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് വിഷു വ്ളോഗ് വിഷുവിൻ്റെ അന്ന് മാത്രം വീഡിയോ എടുക്കാനാണ്. പിന്നെ വിചാരിച്ചു വിഷുവിൻ്റെ തലേ ദിവസത്തെയും കൂടെ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട്, അത് ഇച്ചിരിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഇന്നലത്തെ വീഡിയോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആക്കി ഒരുമിച്ച് വിഷു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
എല്ലാവർക്കും അഡ്വാൻസായി ഹാപ്പി വിഷു. നാളത്തേക്കുള്ള ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അത് പിന്നെ വീഡിയോയിലേക്ക് കാണാം അല്ലേ.
അപ്പം അങ്ങനെ നമ്മുടെ വിഷു ചെറിയ രീതിക്കാണ് കേട്ടോ ആഘോഷിക്കുന്നത്. അപ്പോൾ വല്യമ്മയും അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോയി നോക്കിയപ്പോൾ നമ്മുടെ ചുറ്റിലും എന്താ പറയുക കുറേ ഫാമിലീസ് ഉള്ളതുകൊണ്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കമ്പിത്തിരി പൂക്കുറ്റി അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അമ്മമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒരു പണി കിട്ടിയിട്ടുണ്ട്, നാളത്തേക്കുള്ള കഷ്ണം മുറിക്കൽ. പിന്നെ നമ്മൾ കണ്ണൻ വന്നു കഴിഞ്ഞപ്പോൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കാൻ നിന്നത്. കാരണം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ പൊട്ടിക്കാൻ നിന്ന സമയം തന്നെ. ചിക്കു ഉറങ്ങിപ്പോയിണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചിക്കുവിനെ വിളിച്ച് എണീപ്പിക്കുകയായിരുന്നു ചെയ്തത്. അവൻ 10:30-ക്കാണ് ഉറങ്ങിയത്. പിന്നെ 11 മണിയായപ്പോഴത്തേക്കും അവനെ നമ്മൾ വിളിച്ചെണീപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കാണിപ്പിച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അവനൊന്ന് ഉറക്കം ഒന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷെ അവന് നൈസായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് കണ്ണൻ കത്തിക്കുമ്പോഴാണെങ്കിൽ കണ്ണനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് വിട്ട് നിൽക്കാനായിരിക്കും അവൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവന് ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടൊരു കണിയാണ് കേട്ടോ വെച്ചത്. പിന്നെ കണി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കൈനീട്ടമൊക്കെ കിട്ടി നമ്മൾ ഉറക്കപ്പിച്ചയിലായിരുന്നു. വിളക്കൊക്കെ കത്തിച്ച് ആ ഒരു സമയത്ത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ വെച്ചിട്ട് കുറച്ച് നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. അവിടുന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടപ്രഥമൻ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മേനെയും കൂട്ടി നമ്മൾ കുറച്ച് വീഡിയോസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വീടൊക്കെ അലങ്കോലമായിട്ടുണ്ട് കേട്ടോ, കണിക്കൊന്നയും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കാം കേട്ടോ. അപ്പോൾ അച്ചമ്മേനെ നമ്മൾ മേലെ മേശയിൽ തന്നെയായിരുന്നു ഇരുത്തിയിരുന്നത്. അപ്പോൾ പുള്ളിക്കാരിക്ക് താഴെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം വീടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് എല്ലാവരും ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മൂമ്മയും വല്യമ്മയും നമ്മുടെ ഹാപ്പിനെസ് ഫെസ്റ്റ് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവരെ നമ്മളത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. വല്യമ്മ പിന്നെയും കണ്ടിട്ടുണ്ട്, അമ്മൂമ്മ പിന്നെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അമ്മൂമ്മേൻ്റെ മുഖത്ത് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു വീഡിയോ പോലും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പറഞ്ഞ് എൻ്റെ വീഡിയോസൊക്കെ എടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഷോയൊക്കെ ഇറക്കി. അപ്പോൾ വിഷുവിൻ്റെ അന്നായതുകൊണ്ട് അവിടെ DJ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോയ സമയം ഏകദേശം കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു, ഏകദേശം അല്ല നന്നായി വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ക്ലോസ് ചെയ്യുന്ന സ്റ്റാളുകളൊക്കെ ക്ലോസ് ചെയ്യുന്ന ഒരു സമയം തന്നെയായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കുറേ ഈ മീനിൻ്റെ ഇത് തന്നെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മുഖത്ത് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ പറയുക, പുള്ളിക്കാരിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ നമ്മളും അതിൽ ലയിച്ച് നിന്നുപോയി.
പിന്നെ നമ്മൾ വേഗം തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കു നന്നായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തുകൊണ്ട് തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പടക്കം കൂടെ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ 2025 വിഷു ചെറുതായിട്ട് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
ഞാൻ കൊടുത്തിട്ടുണ്ട്.